Arvind Kejriwal രാജിവെച്ചാൽ മന്ത്രിസഭ അങ്ങനെ രാജിവെക്കേണ്ടി വരും. പുതിയ മുഖ്യമന്ത്രി ആരാകും? പുതിയ മന്ത്രിസഭ എങ്ങനെയാകും?
എന്നും കഴിഞ്ഞ ഒരു പത്ത് വർഷമായി അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ നിലപാടുകളും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന തീരുമാനമെടുത്ത് ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒരേപോലെ അമ്പരപ്പിച്ചിട്ടുള്ള നേതാവാണ് Arvind Kejriwal. Arvind Kejriwal ഇപ്പോൾ തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ച് ഇ ഡി കേസിൽ നിന്നും സി ബി ഐ കേസിൽ നിന്നും രണ്ട് കേസിൽ നിന്നും ജാമ്യം ലഭിച്ച് അദ്ദേഹത്തിന് പുറത്തിറങ്ങിയെങ്കിൽ പോലും ഈ പുഴ നീന്തി കടന്നപ്പോൾ കരയകന്നു എന്നുള്ളൊരവസ്ഥയാണ്. കാരണം അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർ ചെല്ലാൻ കഴിയില്ല, സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കാൻ കഴിയില്ല, ഒരു ഫയൽ പോലും ഒപ്പിടാൻ കഴിയില്ല. ഇത് എല്ലാം അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് ലഫ്റ്റനന്റ് ഗവർണർ സക്സേനയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത് അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയായി ജയിലിൽ കിടന്നപ്പോൾ എത്രത്തോളം അദ്ദേഹത്തിന് അധികാരമുണ്ടായിരുന്നു, ആ അധികാരം മാത്രമാണ് ജയിലിന് പുറത്തിറങ്ങിയപ്പോഴും അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ഇനി രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഇനി നടക്കാനുള്ളത്, ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും. ഈ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഒരുമിച്ച് നടത്തണം എന്നുള്ള ഒരു ആവശ്യമാണ് Arvind Kejriwal ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അടുത്ത വർഷം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഈ തരത്തിൽ താൻ ഒരു അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഒരാളാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ആ ആ തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, ആ തരത്തിൽ തനിക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഒരു മുഴ മുമ്പേ തന്നെ നീട്ടിയെറിയുകയും താൻ അധികാരവുമായി അധികാരത്തിന് ഒരു ആർത്തിയുള്ള ആളല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് താൻ സ്ഥാനമൊഴിയാൻ തയ്യാറാണ്, രണ്ടു ദിവസത്തിനുള്ളിൽ രാജി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും അജിംസ് പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി രാജിവെക്കുകയാണെങ്കിൽ മന്ത്രിസഭ തന്നെ മന്ത്രിസഭ തന്നെ അപ്പാടെ ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. ഡൽഹിയിലാണെങ്കിൽ ഏഴ് മന്ത്രിമാർ മാത്രമാണുള്ളത്. അതേസമയം അതുകൊണ്ട് അറുപത്തിമൂന്ന് എം എൽ എമാരാണ് ഉള്ളത് സഭയിലുള്ളത്. മാത്രമല്ല പലപ്പോഴും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട എം എൽ എമാരെ അവഗണിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി രണ്ട് എം എൽ എമാർ ഇതിനകം തന്നെ, ഒരു മന്ത്രിയായിരുന്ന ആൾ വരെ ഇതിനകം തന്നെ രാജിവെച്ച് ഒരാൾ കോൺഗ്രസിലും ചേർന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് മുൻതൂക്കം നൽകിയിട്ടുള്ള ഒരു ഒരാളെ ഒരു കാവൽ മുഖ്യമന്ത്രിയായി അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ എന്ന രീതിയിൽ തന്നെ ഒരു മുഖ്യമന്ത്രിയായി വാഴിക്കും എന്നുള്ളൊരു പ്രാഥമിക വിവരമാണ് നമുക്ക് ഈ നിമിഷം ലഭിക്കുന്നത്.
സുമോദ്, ഈ ഇനി ഒരു വർഷമല്ലേ ഉള്ളൂ അടുത്ത തെരഞ്ഞെടുപ്പിന്?
ഇന്ന് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷം മാത്രമാണ് നിലവിലുള്ളത്. കാര്യം കഴിഞ്ഞ രണ്ട് തവണയും ഈ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു ഞെട്ടിപ്പിക്കുന്ന നീക്കം നടത്തിയാണ് ഈ ആം ആദ്മി പാർട്ടി Arvind Kejriwal മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നേരത്തെ ഇതുപോലെ സൗജന്യ വെള്ളം, സൗജന്യ വൈദ്യുതി തുടങ്ങിയ ഡൽഹിക്കാർക്ക് ഇതുവരെ ലഭിക്കാതിരുന്ന കുറേ ആനുകൂല്യങ്ങൾ നൽകിയിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഇത്തവണ Arvind Kejriwal താഴെ പോകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് സ്ത്രീകൾക്ക് സൗജന്യമായിട്ടുള്ള ബസ് യാത്ര എന്ന് രാജ്യത്തെ ആദ്യത്തെ പദ്ധതി ഡൽഹിയിൽ മുന്നോട്ട് വെക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് വോട്ടർമാരുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വീണ്ടും അധികാരം പിടിക്കാനും മുന്നോട്ട് പോകാനും കഴിഞ്ഞു. പക്ഷേ ഈ അധികാരം അദ്ദേഹം മുഖ്യമന്ത്രിയായി ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു കാര്യത്തിലും ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഒരു അരമണിക്കൂർ തുടർച്ചയായി മഴ പെയ്താൽ I T ഒയിലടക്കം മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ അടക്കം വെള്ളം കയറുന്ന ഒരു അവസ്ഥയാണുള്ളത്. മാത്രമല്ല, മഴക്ക ഈ അരമണിക്കൂർ വെള്ളം മഴ നിന്ന് പെയ്യുകയാണെങ്കിൽ വെള്ളം കയറും. അതേസമയം ഹരിയാനയിൽ നിന്ന് കൃത്യമായിട്ട് വെള്ളം ലഭിച്ചില്ലെങ്കിൽ ഡൽഹിയിൽ, പ്രത്യേകിച്ച് കിഴക്കൻ ഡൽഹിയിൽ വലിയ വരൾച്ചയും കുടിവെള്ളക്ഷാമവും ഉണ്ടാകുകയും ചെയ്തു. ഈ രണ്ട് സാഹചര്യങ്ങളും ആം ആദ്മി പാർട്ടിക്കെതിരെ വലിയ ആയുധങ്ങളായിട്ടാണ് ബി ജെ പി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ട്, ഈ സർക്കാരിനെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി വളരെയധികം നീക്കം നടത്തുകയും ലഫ്റ്റനന്റ് ഗവർണറെ കണ്ട് ബി ജെ പിയുടെ നേതാക്കന്മാരും B J P M L എമാരും ആവശ്യം ഉന്നയിച്ച സാഹചര്യത്തിലാണ് അതിലൊരു തീരുമാനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ താൻ രാജിവെക്കുകയാണെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തി Arvind Kejriwal B J P നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുന്നത്.
ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്താണ് Arvind Kejriwal യഥാർത്ഥത്തിൽ ആ യോഗത്തിൽ പറഞ്ഞതെന്ന വാക്കുകൾ കേൾക്കാം.
और जब तक आपका फैसला नहीं आएगा तब तक मैं जिम्मेदारी नहीं संभालूंगा। और मैं जब तक चुनाव नहीं होते, मैं अब मैंने जैसे बताया दो दिन के बाद मैं अपना इस्तीफा दूंगा। जब तक चुनाव नहीं होते तब तक मेरी जगह आम आदमी पार्टी से कोई और मुख्यमंत्री बनेगा। अगले दो तीन दिन के अंदर विधायक दल की मीटिंग होगी और विधायक दल की मीटिंग में अगले मुख्यमंत्री के नाम का तय किया जाएगा। मैं मनीष जी से बात कर रहा था, इन्होंने जेल क्यों भेजा मेरे को? इनका मकसद था आम आदमी पार्टी को तोड़ना, इनका मकसद था kejriwal के हौसले को तोड़ना, kejriwal की हिम्मत को तोड़ना।